wayanad പോയിട്ടുണ്ടോ?
അത് നമുക്ക് കാണുന്ന ഞാൻ പോയതുമല്ല.
ആ, അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്. അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും ഈ ബി ജെ പിക്കാർക്കെതിരെ, ആർ എസ് എസ്കാർക്കെതിരെ ഇങ്ങനെ ശക്തമായിട്ട് സംസാരിക്കുമ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നീ എന്തിനോടാ ഇങ്ങനെ ബി ജെ പിക്കാരൊക്കെ ഇങ്ങനെ എതിർക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ എതിർക്കാൻ മാത്രം ഇവരെന്താ പ്രശ്നം, ഇവരല്ലെങ്കിൽ എന്താ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കും. നോക്കൂ, നമുക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുകയാണ്, നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളുടെ സംസാരമാണ് നമ്മൾ കേൾക്കുന്നത്. ബി ജെ പിക്കാരാണ്, അസൽ ബി ജെ പിക്കാരാണ്. ഈ ഒരു ചങ്ങാതി നമ്മുടെ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ ഒരു സഹായം നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അടിയന്തരമായിട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സഹായം, എന്ത് നിയമ തടസ്സങ്ങൾ പറഞ്ഞാലും പ്രഖ്യാപിക്കേണ്ട ഒരു സഹായം കിട്ടിയിട്ടില്ല. അഞ്ഞൂറ് പേരോളാണ് മരിച്ചു പോയത്, അഞ്ഞൂറ് പേരോളം. അത് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളൊരു നിർദ്ദേശം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അത്ര അപകടം സംഭവിച്ച ഒരു സംശയമില്ല. രാവിലെ നട്ടപ്പാതിരയ്ക്ക് കിട്ടേണ്ടത് ഈ അപകടം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് നമുക്ക് അപകട മുൻ മുന്നറിയിപ്പൊക്കെ നമുക്ക് ലഭിച്ചത്. ഇതാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന അതിന്റെ തെളിവുകളൊക്കെ നമ്മുടെ മുമ്പിലുള്ളതുമാണ്. എന്നിട്ടും നമുക്ക് ഇതുവരെയായിട്ടും ഇവിടെ വന്നിട്ട് കുറെ നാടകം കളിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പോയി എന്നല്ലാതെ, ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് കുറെ കൊച്ചുകുട്ടിയെ കുറെ ലാളിച്ച് നാടകം കളിച്ച് വലിയ അപ്പോസ്റ്റലായിട്ട് പോയി എന്നല്ലാതെ ഇതുവരെ ഒരു സഹായം ലഭിച്ചിട്ടില്ല, നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഇപ്പോഴും കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവര് കണക്ക് സമർപ്പിക്കൂ, കണക്ക് സമർപ്പിക്കൂ, കണക്ക് സമർപ്പിക്കൂ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം കർണാടകയിൽ എങ്ങാണ്ടുണ്ടായ ഒരു അപകടത്തിൽ സഡനായിട്ട് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ സഹായധനം പ്രഖ്യാപിക്കുകയും നൽകുകയും ചെയ്തു കോടിക്കണക്കിന് രൂപ എന്നാണ് ഇതുവരെയായിട്ടും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ടും നമ്മുടെ wayanad ഇന് ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു ചോദ്യം ഈ ബി ജെ പിക്കാരനായിട്ടുള്ള ഈ ഒരു മനുഷ്യനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യമാണ്, നിങ്ങൾ wayanad പോയിട്ടുണ്ടോ? ചോദിച്ച ചോദ്യ ചോദ്യക്കാരനോട് ചോദിക്കുകയാണ്, പത്രപ്പത്രനോട് ചോദിക്കുക, നിങ്ങൾ wayanad പോയിട്ടുണ്ടോ? wayanad പോയിട്ടുണ്ടെങ്കിൽ അതെവിടെ സംഭവിച്ചെന്ന് അറിയാമോ? ഒരു പഞ്ചായത്തിൽ രണ്ട് വാർഡിലാണ് സംഭവിച്ചത്. നോക്കൂ, ഒരു പഞ്ചായത്തിലായാലും ഒരു വാർഡിലായാലും അല്ലെങ്കിൽ ഒരു വാർഡിന്റെ ചെറിയ ഭാഗത്തായാലും അപകടം അപകടം തന്നെയാണ്. അത് ഭീകരമായിട്ടുള്ള അപകടമാണ്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്, ലോകം കണ്ടതാണ്. കേരളം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, എങ്ങനെയൊക്കെ സഹായം നൽകാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ മാധ്യമങ്ങൾ മുഴുവൻ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മനോരമ അടക്കം കഴിഞ്ഞ ദിവസം അഞ്ചു പൈസ കൊടുത്തില്ല എന്നാ പറഞ്ഞേ. ഇതുവരെയായിട്ട് കുടുംബങ്ങൾക്ക് കൊടുത്ത താമസത്തിന് കൊടുത്ത ചെലവുകള്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ദിവസേന കൊടുക്കുന്ന മുന്നൂറ് രൂപ എന്ന് പറയുന്ന സംഗതികൾ, ഇതൊന്നും കാണാതെയാണ് മനോരമയടക്കം ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഈ ഒരു സമയത്താണ് ചോദ്യങ്ങൾ ചോദിക്കുന്ന, എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അനങ്ങുന്നില്ല, അഞ്ചിന്റെ പൈസ കേരളത്തിന് കൊടുക്കുന്നില്ല, ഇതൊരു പകയല്ലേ ഈ വെച്ച് പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഭരിക്കുന്ന ഈ കേരളത്തിനോട് കാണിക്കുന്ന ബി ജെ പിക്കാരെ പകയല്ലെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ. ഞാൻ രണ്ട് തവണ ഈ വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും, കേൾക്കണം. അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവർ എതിർക്കപ്പെടേണ്ട ആളുകളായിട്ട് മാറുന്നത് എന്നുള്ളത്.
പോയിട്ടുണ്ടോ wayanad? പോയിട്ടുണ്ടോ?
അത് നമുക്ക് കാണുന്ന ഞാൻ പോയതുമല്ല.
ആ, അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്. ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ- അല്ലല്ല, നിസ്സാരല്ലല്ലോ, അതുകൊണ്ടല്ലേ.
സാധ്യത പറഞ്ഞ എന്തിനാണ് ന്യായീകരിക്കുന്നത്?
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ, നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഇതൊക്കെ എന്താ?
നിയമം അങ്ങനെ
ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണ്, ദേശീയ.
അല്ല, ഏഷ്യാനെറ്റാണ്.
അപ്പൊ അവിടുന്ന് എ കെ ജി സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്. ഞാൻ വായിക്കട്ടെ, ഞാൻ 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 വായിച്ച് കേൾപ്പിച്ചരാം. ഞാൻ ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാം. ഈ മാനദണ്ഡം ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തോ? അടുത്ത ദിവസം കാര്യം നടക്കുമോ? ഇവിടെ പാലമില്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു. അടുത്ത ദിവസം പാലം പണിയാൻ പറയോ?
അടിയന്തര സഹായം ചെയ്യാലോ, അതും ചെയ്തോ.
തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അടിയന്തര സഹായം എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കയ്യിലിരിക്കുക.
എന്ന് പറയുന്നത് എസ് ഡി ആർ എഫ് ഫണ്ടിന്റെ ഫണ്ടുകളാണ്. അത് ദുരന്തം ഉണ്ടായില്ലെങ്കിലും കേന്ദ്ര സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ
ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
കണ്ടില്ലേ? ഒന്നുകൂടി കേട്ടോളുന്നേ, ഞാൻ ഇരുന്ന് ന്യായീകരിക്കുന്ന കേൾക്കും. അടിയന്തരമായിട്ട് കേരളത്തിന് കൊടുക്കേണ്ട സഹായം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല പറയുമ്പോൾ അദ്ദേഹം ഇരുന്ന് ന്യായീകരിക്കുന്നത് നിങ്ങൾ കേൾക്കണം.
പോയിട്ടുണ്ടോ wayanad? പോയിട്ടുണ്ടോ?
നമുക്ക് കാണുന്ന ഞാൻ
ആ അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെ കാണുന്നത്
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ
ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ- അല്ലല്ല, നിസ്സാരല്ലല്ലോ, അതുകൊണ്ടല്ലേ.
സാധ്യത പറഞ്ഞ എന്തിനാണ് ന്യായീകരിക്കുന്നത്?
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ, നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഇതൊക്കെ എന്താ? ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണ്,
അല്ല, ഏഷ്യാനെറ്റാണ്.
കണ്ടില്ലേ? നിങ്ങൾ കൈരളിയാണോ? കൈരളിയാണെങ്കിൽ ഇദ്ദേഹത്തിന് പറയാവോ, നിങ്ങൾ എ കെ ജി സെന്ററിൽ തന്നെ കിട്ടുന്ന വാർത്തകൾ പിണറായി വിജയൻ ചോദിക്കാൻ പറഞ്ഞ ചോദ്യങ്ങളല്ലേ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഉത്തരം തരാൻ എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ് നിങ്ങൾ കൈരളിയാണോ? എന്തൊരു അശ്ലീല ചോദ്യമാണ് ഞാൻ അതിനെ പറയുന്നത്. ഇതിനൊക്കെയാണ് അശ്ലീല ചോദ്യം എന്ന് പറയുന്നത്. ചോദ്യം ചോദിക്കുന്ന ആളുകൾ ഏത് പക്ഷത്തു നിന്നുള്ള ആളുകളാണ്? നിങ്ങൾ കൈരളിയാണോ? നിങ്ങൾ മുസ്ലിമാണോ? നിങ്ങൾ ക്രിസ്ത്യനാണോ? ഏ എന്നൊക്കെ ചോദിച്ചാണെങ്കിൽ നിങ്ങൾ മീഡിയ വണ്ണിൽ നിന്ന ചാനലാണോ? മീഡിയ വൺ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുക, നിങ്ങൾ കൈരളിയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുക എന്ന് കൃത്യമായിട്ട് അറിയുന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ മാത്രമേ ഇവിടെ പെരുമാറാൻ പാടുകയുള്ളൂ എന്നുള്ള പോലെയൊക്കെയാണ് ഇദ്ദേഹം പെരുമാറുന്നത്. എന്തൊരു ബോഷ്കാണ്, എന്തൊരു വൃത്തികേടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേശീയ. അപ്പൊ അവിടുന്ന് എ കെ ജി സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്.
കണ്ടാ? അപ്പൊ പിന്നെ അവിടെ പോയി
ഞാൻ വായിക്കട്ടെ, ഞാൻ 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 വായിച്ച് കേൾപ്പിച്ചരാം. ഞാൻ ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാം. ഈ മാനദണ്ഡം ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തോ? അടുത്ത ദിവസം കാര്യം നടക്കുമോ? ഇവിടെ പാലമില്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു. അടുത്ത ദിവസം പാലം പണിയാൻ പറയോ?
അടിയന്തര സഹായം ചെയ്യാലോ, അതും ചെയ്തോ.
തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അടിയന്തര സഹായം എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കയ്യിലിരിക്കുക.
എന്ന് പറയുന്നത് എസ് ഡി ആർ എഫ് ഫണ്ടിന്റെ ഫണ്ടുകളാണ്. അത് ദുരന്തം ഉണ്ടായില്ലെങ്കിലും കേന്ദ്ര സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ എഫ്.
ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അതന്നെ ചോദിക്കുന്നേ, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാൻ ബാധ്യത ബാധ്യസ്ഥമായ തുക പോലും കൊടുക്കാതിരുന്നിട്ട് ഈ ന്യായീകരിക്കുന്നത് എന്തിനാണ്? സുഹൃത്തുക്കളെ, ഇതാണ് പലപ്പോഴും ഞാൻ എന്തെങ്കിലും പറയുന്നതിന്റെ കാരണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ബൈ.